നാം രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞിരിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
വിശ്വസിക്കുക, നീ നിന്റെ
അപ്പൊ രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? ഇനി ഏ, രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യം മുതൽ വായിച്ചൊന്നും അപ്പോസ്തലപ്രവൃത്തിന്റെ രണ്ടിന്റെ മുപ്പത്തിയാറ്.
ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ
ഉം. ഉം. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുമാക്കി വെച്ചെന്ന് ഇസ്രായേൽ ഗൃഹം മൊത്തമായി അറിഞ്ഞുകൊള്ളട്ടെ. പത്രോസ് പെന്തക്കോസ്ത് നാളെ പ്രസംഗിക്കുകയാണ്.
സ്തോത്രം.
സ്തോത്രം.
നോക്ക്, ഒരു സ്ത്രീയുടെ മുമ്പിൽ പേടിച്ചു പോയ പത്രോസ് ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ചപ്പോൾ, ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവള് ശക്തി, പ- പത്രോസിന് പരിശുദ്ധാത്മാവിന്റെ ബലവും ശക്തി ലഭിച്ചപ്പോൾ പത്രോസ് അവരുടെ നേരെ നിന്ന് പ്രസംഗിക്കുകയാണ്, ആകയാൽ നിങ്ങൾ ക്രൂശിച്ച
ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവാക്കി വെച്ചെന്ന് ഇസ്രായേൽ ഗൃഹം മൊത്തമായി അറിഞ്ഞുകൊള്ളട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം.
അപ്പോഴാണ് ആ കേട്ടോണ്ടിരുന്ന പുരുഷാരം ചോദിക്കുകയാണ്, അവിടെ കൂടി വന്ന അവർ ചോദിക്കുന്നതാണ് മുപ്പത്തേഴാമത്തെ വാക്യം വായിച്ചേ.
സ്തോത്രം. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട്
ഉം. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കൊത്തുകൊണ്ട്
പത്രോസിനോട് ശേഷ അപ്പോസ്തലന്മാരോട്,
പത്രോസിനോട് ശേഷപ്പോസ്തലന്മാരോടും,
സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു.
നോക്ക് സഹോദരന്മാരെ, പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം?
എന്ന് ചോദിച്ചു.
Praise the Lord.
സ്തോത്രം.
അപ്പോൾ പത്രോസിന്റെ പ്രസംഗം കേട്ടിട്ട് അവിടെ ഹൃദയത്തിൽ കുത്തുകൊണ്ട്, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കുത്തുകൊള്ളുമ്പോൾ ഇവിടെ നിന്ന് പിണങ്ങി മറ്റോടെ പോകുന്നതല്ല.
സ്തോത്രം.
ഏ
ഹല്ലേലൂയ.
ഇവർക്ക് കുത്തുകൊണ്ടപ്പോ എന്താ പറഞ്ഞത്? ഞങ്ങൾ എന്ത് ചെയ്യണം? സഹോദരന്മാരെ, പത്രോസിനോടും ശേഷപ്പോസ്തലന്മാരോടും പറയുകയാണ്, സഹോദരന്മാരെ, പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ കുത്തുകൊണ്ടിട്ട് അങ്ങോട്ട് മാറിപ്പോയിട്ടില്ല, കുത്തുകൊണ്ടിട്ട് അങ്ങോട്ട് ചോദിക്കുകയാണ് ഞങ്ങൾ എന്ത് ചെയ്യണം.
സ്തോത്രം. ഹല്ലേലൂയ.
അപ്പൊ കുത്തുകൊണ്ടാൽ കുത്ത് നമുക്ക് നന്മയ്ക്ക് വേണ്ടി.
സ്തോത്രം.
അവർക്ക് കുത്തുകൊണ്ട നന്മയ്ക്കാണോ ദോഷത്തിനാണോ?
നന്മയ്ക്ക് മനസാന്തരപ്പെട്ടു.
നന്മയ്ക്ക് വേണ്ടി.
ദോഷത്തിന്.
നോക്ക്, ദോഷത്തിനാ?
മാനസ മാനസ
ഏ ദോഷത്തിനല്ല, ഏ?
സ്തോത്രം.
നന്മയ്ക്ക്. കാരണം എന്താണ്?
സ്തോത്രം.
അവര് പത്രോസിനോട് ശേഷം അപ്പോസ്തലന്മാരോട് ചോദിക്കാണ്, സഹോദരന്മാരെ, പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോഴാ പത്രോസ് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ടു,
സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും.
പ്പെട്ട് നിങ്ങളുടെ ഓരോ ആമേൻ.
ഹല്ലേലൂയ.
വരുന്നവര് ഈ അഞ്ച് ഇത്രയും ആള് സ്നാനപ്പെട്ടത് തന്നെയല്ലേ? നിങ്ങൾ സ്നാനപ്പെട്ട?
ഞാൻ കത്തോലിക്ക
സ്തോത്രം.
ഏ
കത്തോലിക്ക റോമൻ.
റോമൻ കത്തോലിക്കോ?
ആ.
ഞാൻ കത്തോലിക്കക്കാരനായിരുന്നു. ഞാൻ ബന്ധ ഞാൻ വെട്ടുകാട് പള്ളി അറിയാ? ഏ എല്ലാ ആഴ്ചയിലും പോകുന്നവനായിരുന്നു.
അറിയാം.
അതിൻ്റെ അടുത്തിരിക്കുന്ന ആ സാരി മാതാവിൻ്റെ പള്ളിയിൽ വെച്ചാണ് എൻ്റെ വിവാഹം നടന്നത്. അറിഞ്ഞോട്ടോ കണ്ണാന്തര? ആ ഞാനാണ്.
ആ സഹോദര, ഈ സൗഖ്യം വേണ്ടേ? സൗഖ്യം വേണോ വേണ്ടയോ? വേണമെങ്കിൽ ഇന്ന് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുവാനുള്ള തീരുമാനം എടുത്തു പോയാൽ നിങ്ങൾക്ക് സൗഖ്യമാണ്.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
പറഞ്ഞോട്ടോ? ഏ സൗഖ്യം വേണോ വേണ്ടയോ?
സ്തോത്രം.
വേണം. കത്തോലിക്കയും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല, സൗഖ്യം ലഭിക്കത്തില്ല. യേശുവിനകത്ത് കയറണം. നിങ്ങൾക്ക് അകത്ത് കയറണം.
ആമേൻ.
എന്തിനാ സ്നാനമേൽക്കുന്നത്?
സ്തോത്രം.
വായിച്ചെന്നെ രണ്ടിന് മുപ്പത്തിയെട്ട് വായിച്ച്.
സ്തോത്രം. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട്
ആ ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോട്
പത്രോസിനോട് ശേഷ അപ്പോസ്തലന്മാരോടും
ശേഷപ്പോസ്തലന്മാരോട് സഹോദരന്മാരെ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യണം?
സ്തോത്രം.
പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി. പാപമോചനം വേണോ?
ഓരോരുത്തർ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ.
പാപമോചനം വേണോ?
ആമേൻ.
വേണമെങ്കിൽ എന്ത് ചെയ്യണം?
സ്നാനപ്പെടണം.
ആ ആദ്യം എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം. മനസ്സിന് മാറ്റം ഉണ്ടാകണം, രൂപാന്തരം ഉണ്ടാകണം.
ആമേൻ. ആമേൻ.
ആരോട്? യേശപ്പാ. ഇവിടെ ദൈവദാസൻ ഞാൻ വരുമ്പോ വന്നു വരുമ്പോ കേട്ടോണ്ട് വന്ന എന്താണ്?
ആമേൻ.
ദൈവം ഒരുവനല്ലോ, ദൈവത്തിന് മനുഷ്യർക്കും മധ്യസ്ഥ ഒരുവനല്ലോ, എല്ലാവർക്കും വേണ്ടി തന്നെത്താൻ മറുവലെ
മറുപടി.
മറുവിലയായി കൊടുത്ത
തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ.
ആമേൻ.
ഒരു ദൈവമേ ഉള്ളൂ. ദൈവത്തിന് മനുഷ്യർക്ക് മധ്യസ്ഥനൊരുവനേ ഉള്ളൂ. ആരാ? എല്ലാവർക്കും വേണ്ടി മറുവിലയായി കൊടുത്ത തന്നെത്താന് മറുവിലയായി കൊടുത്തത് യേശു ക്രിസ്തു യേശു തന്നെ.
ക്രിസ്തു
ആമേൻ.
നിങ്ങൾക്ക് വേണ്ടി എന്ത് ആരാ മറുവിലയായി തീരുന്നത്?
യേശു
ഞാൻ തന്നെ മറുവില. യേശു നിങ്ങൾക്ക് വേണ്ടി മറുവിലയായി തീരുന്നത് ആരാണ്? യേശു ക്രിസ്തുവാണ്.
ഓ
പാപത്തിന് മോചനം ലഭിക്കുക യേശുവിനെ പാപമോചനമുള്ളൂ.
ആമേൻ.
ആരാണ് പാപമോചനം ഇരിക്കുന്നത്?
സ്തോത്രം.
യേശു ക്രിസ്തുവിൽ. പാപത്തിന് മോചനം വേണോ? വേണം. ആ അപ്പൊ എന്ത് ചെയ്യണം? ക്രിസ്തുവിനോട് ചേരണം.
സ്തോത്രം.
വായിക്കറിയാവോ?
എന്നെ രണ്ട് വയസ്സിലാണ് സ്നാനപ്പെടുത്തിയത് പള്ളിയിൽ.
യേശുവിന്റെ രക്തത്താൽ എനിക്ക് ചിരിയാണ് വരുന്നത്, ചിരിയാ.
രക്തത്താൽ ജയം.
വായിക്കാൻ അറിയാവോ?
യേശുവിന്റെ രക്തം ജയം.
ഏ കണ്ണു കണ്ടു. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
സ്തോത്രം. വായിക്കാം.
പറയുന്ന കണ്ടാ മതി.
അതെപ്പോഴും ഞാൻ പറയും, യേശു സ്തോത്രം സ്തോത്രം.
ആ യേശുവേ സ്തോത്രം. നിക്ക് സ്തോത്രം പറയുന്ന ശ്രദ്ധ, സ്തോത്രം പിന്നീട് പറയാം. പറയുന്ന ശ്രദ്ധിക്കണം. പാപമോചനം, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തർ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും.
ആമേൻ.
ബലം വേണ്ടേ? പരിശുദ്ധാത്മാവിന് വേണ്ടേ? വേണോ വേണ്ടിയോ? വേണമെങ്കിൽ എന്ത് ചെയ്യണം?
മനസ്സാന്തരപ്പെടണം.
ആ ഇനി പാപമോചനം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
സ്നാനപ്പെടണം.
മാനസാന്തരപ്പെടും.
അവിടെ സ്നാനപ്പെടണം. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തർ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പ്രിയ സഹോദര, വിടുതൽ യേശുവിലേ ഉള്ളൂ.
സ്തോത്രം.
യേശുവാണ് സൗഖ്യദാതാവ്, യേശുവാണ് അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം. ആ യേശു ക്രിസ്തുവിൽ കൂടെ വിടുതലുണ്ട്. എന്നെ കൊണ്ടുവന്നത് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ സൗഖ്യം ലഭിക്കുവാൻ വേണ്ടിയാണ്.
ഹല്ലേലൂയ.
അപ്പോൾ യേശുവിന്റെ സന്നിധി കീഴ്പ്പെടാതെ താഴാതെ ഇരുന്നാൽ ഒരു വിടുതലും നടക്കത്തില്ല.
ഹല്ലേലൂയ.
താഴുവോ നിങ്ങള്?
സ്തോത്രം.